ചേവായിൽ ബാങ്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉമേഷ് ബാബുവിനെതിരെ കൃത്യമായ ചില കാര്യങ്ങൾ പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയപ്പോ എനിക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വരികയാ, ചന്ദ്രേട്ടാ, ഈ ഉമേഷ് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ സർവീസിൽ കയറിയതിനു ശേഷം അദ്ദേഹം നടത്തിയ പെണ്ണു കേസുകളുടെ ഒരു വലിയ ചരിത്രമാണ് എഴുതി വന്നത്. പെണ്ണ് കേസുകൾ. ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, മെഡിക്കൽ കോളേജ് AGCP ഉമേഷിന്റെ പെണ്ണ് കേസ് അന്വേഷിക്കൽ കോൺഗ്രസിന്റെ പണിയല്ല, പക്ഷേ അയാളെ നവീകരിക്കലാണ് പണി. അതിന്റെ പണി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോ ഇടയ്ക്ക് സമരമൊക്കെ നടന്നപ്പോ മാന്യനാണ് എന്ന് പുറത്തേക്കെങ്കിലും വരുത്തുന്നുണ്ട്. അപ്പൊ ഉമേഷ് സ്വകാര്യം പറഞ്ഞ എന്താണെന്നറിയോ? ഉമേഷ് സ്വകാര്യം പറഞ്ഞത്, ഈ ഏപ്രിൽ മാസം ഞാൻ റിട്ടയർ ചെയ്യും, ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടേ ഭരണമാറ്റമുണ്ടാവൂ, അതുകൊണ്ട് ഞാൻ സ്വസ്ഥമായി നിൽക്കും. ഞങ്ങൾ ഉമേഷ് ബാബുവിനോട് തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ ദിവസമാണ്, മരിക്കുന്ന ദിവസമാണ് സമാന്. പൊതുപ്രവർത്തകന്റെ റിട്ടയർമെന്റ് മരിക്കുന്ന അവസാനത്തെ ശ്വാസം വലിക്കുമ്പോ നമ്മളെയൊക്കെ റിട്ടയർമെന്റ്. പക്ഷേ ഈ പോലീസ് എരപ്പാളികളുടെ റിട്ടയർമെന്റ് 56 വയസ്സ് തികയുന്ന ദിവസമാ. അന്നൊരു ബിരിയാണിയിൽ നിന്ന് നിലവിളക്കം പിടിച്ച് വീട്ടിലേക്ക് പോയാൽ ആ കാക്കി ഊരി വെച്ച് പിന്നെ റോട്ടിലിറങ്ങുമ്പോൾ ഞങ്ങളെ പോലെ തന്നെ തെണ്ടികളും തെമ്മാടികളുമാണ് നിങ്ങളെന്ന കാര്യം മറന്നു പോകണ്ട. ഞാൻ അടിവരയിട്ട നമ്മൾ തെണ്ടികളും തെമ്മാടികളും എന്ന് പറഞ്ഞത്. കാരണം വി.ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, കോൺഗ്രസിനൊരു നയമുണ്ട്, കോൺഗ്രസിനൊരു നയമുണ്ട്. അത് ജനാധിപത്യ നയമാണ്, അത് സൗഹൃദത്തിന്റെ നയമാണ്, അത് മാന്യതയുടെ നയമാണ്. പക്ഷെ ഈ വിഷയത്തിൽ ഞങ്ങൾ ആ മാന്യത ഒരൽപ്പം വിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നുഹ്മാനോട് പറഞ്ഞത്, ഞങ്ങളിപ്പോ പീഡിപ്പിക്കുകയാണ് നിന്നെ, പീഡിപ്പിക്കുക, പേടിപ്പിക്കല്ല, നമ്മൾ പീഡിപ്പിക്കുക. ഇപ്പൊ ഒളിവില, ഫേസ്ബുക്ക് ഓഫാക്കി, mobile phone switch off, switch off, phone switch off, Facebook off, വീട്ടിലില്ല. ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കിടന്നിട്ടുണ്ട് അല്ലെ? നമ്മളൊക്കെ ഇടയ്ക്ക് നമുക്ക് 308 ചാർത്തുമ്പോ നമ്മളൊക്കെ ഫോൺ ഓഫാക്കി പോയിട്ടുണ്ട്. നിസ്സാരമായ അടിപിടി കേസിന്റെ പേരിൽ 308 ചാർത്തി തന്നപ്പോ ഒളിവിൽ പോയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന, മുമ്പിലിരിക്കുന്ന ഒരുപാട് ആളുകൾ. ഇന്ന് നമ്മുടെ അവസ്ഥയിലാണ് ആരുള്ളത്? നുഹ്മാൻ പേടിച്ചിട്ടല്ല, പീഡിപ്പിക്കപ്പെടുക, പീഡിപ്പിക്കപ്പെടുക. ഇത് കഴിഞ്ഞ് സസ്പെൻഷൻ കിട്ടി, സസ്പെൻഷൻ.